നാൽപ്പതാം വർഷ വാർഷികം ആഘോഷിക്കുന്ന മഹാത്മാ ഗാന്ധി സർവകലാശാലയ്ക്ക് കിട്ടിയൊരു പൊൻതൂവലാണ് നാക്കിൻ്റെ A double plus grade. Three point six one ആണ് നമ്മുടെ point C G P A. ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും പബ്ലിക് യൂണിവേഴ്സിറ്റികൾ, സ്റ്റേറ്റ് ഫണ്ടഡ് പബ്ലിക് യൂണിവേഴ്സിറ്റികൾ ഒരുപാട് വെല്ലുവിളികൾ നേരിടുന്ന ഒരു സമയത്താണ് ആണ് നമുക്ക് ഈ ഒരു വലിയ ഗ്രേഡ് കിട്ടിയത്. ഇത് ഇവിടുത്തെ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും മറ്റ് സ്റ്റാഫിൻ്റെയൊക്കെ കൂട്ടായ പ്രവർത്തനം കൊണ്ടാണ്. ഈ നാൽപ്പത് വർഷം കൊണ്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നേടിയെടുത്തിട്ടുണ്ട് അക്കാഡമിക് ലെവലിൽ. അതിലെ ഏഴ് ക്രൈറ്റീരിയ വെച്ചിട്ടാണ് നമ്മളെ അസസ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രാധാന്യം എന്തെന്നാൽ ഇനിയുള്ള പല ഗ്രാൻറ്റുകൾ, റെക്കഗ്നീഷനെല്ലാം ഇതിൻ്റെ ബേസിലാണ് ഇനി ഉണ്ടാവാൻ പോകുന്നത്. അത് ഇപ്പോൾ തന്നെ ഗവേഷണ രംഗത്തും അതുപോലെ തന്നെ ഇന്നൊവേഷൻ്റെ രംഗത്തും പേറ്റൻറ്റ്, ടെക്നോളജി ട്രാൻസ്ഫർ, ഇത്തരം കാര്യങ്ങളിലൊക്കെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നേടിയെടുത്തിട്ടുണ്ട്. ഇത് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകണം. അതിനുള്ള സാധ്യതകൾ ഒരുപാടാണ്. ഈ ഗ്രേഡ് കൊണ്ട് നമുക്ക് കിട്ടുന്ന സാധ്യതകൾ, നമ്മുടെ മുന്നിൽ തുറന്നു വരുന്ന സാധ്യതകൾ ഒരുപാടാണ്. അതുപോലെ തന്നെ അന്താരാഷ്ട്ര ലെവലിൽ നമ്മൾ അറിയപ്പെടുകയും മാത്രമല്ല, ഇപ്പോൾ തന്നെ നമ്മുടെ ഏകദേശം എഴുപതോളം വിദ്യാർത്ഥികൾ, ഇൻ്റർനാഷണൽ സ്റ്റുഡൻസ് നമ്മുടെ ക്യാമ്പസിലുണ്ട്. ഇത് തീർച്ചയായിട്ടും വരുന്ന വർഷങ്ങളിൽ ഒരു ഒരു ഇരുന്നൂറ് അല്ലെ അഞ്ഞൂറ് എന്നുള്ള ലെവലിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇവിടെ നിന്ന് വിദേശത്തേക്ക് കുട്ടികൾ പോകുന്നതിന് തുല്യമായിട്ട് തന്നെ നമ്മുടെ യൂണിവേഴ്സിറ്റിയിലോട്ട് വിദേശത്തെ വിദ്യാർത്ഥികൾ വരിക എന്നുള്ള കാര്യം, അതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇന്നൊവേഷൻ രംഗത്ത്, ആദ്യം ഞാൻ പറഞ്ഞ ഇന്നൊവേഷൻ രംഗത്ത് തന്നെ നമ്മൾ ഒരുപാട് മുന്നോട്ട് പോകാൻ പറ്റും. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെയും അതുപോലെ തന്നെ അന്താരാഷ്ട്ര ലെവലിലുള്ള ഫണ്ടിങ് ഏജൻസികളുടെ ഒക്കെ ഫണ്ടിങ് നമുക്ക് കിട്ടാൻ ഇതെല്ലാം സഹായകരമാകും.